ബോളിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു ജിനു എന്ന സൂപ്പർ ബാറ്റ്സ്മാന്റെ വിക്കറ്റ് ആദ്യ ബോളിൽ തന്നെ നേടിയെടുക്കുന്നു ഷൈൻ ഇഷൽ ലവൻ ബൗളിംഗ് ചൂസ് ചെയ്തിരിക്കുകയാണ് ആദ്യ ബോളിലെ മൂന്നാം മത്സരത്തിൽ റാംറാജിന്റെ ബാറ്റിംഗ് മികവോട് കൂടി ആദ്യ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു ടീം സെവൻ സ്റ്റാർ കൊയിലോൺ മാൻ ഓഫ് ദ മാച്ച് ട്രോഫി കളക്ട് ചെയ്യാനായി രാമനെ ക്ഷണിച്ചുകൊള്ളുകയാണ് നിതിൻ ചിത്തു സ്പീഡ് അതുപോലൊരു ഷോട്ടിനുള്ള ശ്രമത്തിൽ റൂഫിൽ തട്ടി താഴേക്ക ഇറ്റ് ബോൾ ിലൂടെ കരസ്ഥമാക്കുന്നു പൂർണാധിപത്യത്തോടെ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു ഒരു മിസ്ഫീൽഡിലൂടെ നാല് റൺസ് നേടി ഏറ്റുകൊണ്ട് ടീം ആചാര്യ ആദ്യ മത്സരത്തിൽ ഒരു ഹാട്രിക് വിക്കറ്റ് നദ്ദോവിന്റെ മികവിലൂടെ കൂടി വിജയകരമാക്കിയ ആചാര്യ ഓ ചാൻസ് ബട്ട് അവർ വേഗതയിൽ അത് കളക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല മികച്ച ഓവറുമായി മികച്ചൊരു സ്റ്റാർട്ടുമായി തമാൻ ഷൈനൽ സിനാൻ ആഫ്റ്റർ ദ എൻഡ് ഓഫ് ദ ഫസ്റ്റ് ഓവർ വൺ വിക്കറ്റ് ലോസ് ഫോർ റൺസ് ആർ അറ്റ് ദ സ്കോർ ബോർഡ് as this time. Ilshad Kallam <laughs> coming to the attack. We can't do any good. My fast ball was <laughs> in a condo. We know Taha Abu Bakar and the captain. As a shot to Nandu. Uh, sorry, पीडी डिलीवरी ट्राई ചെയ്യുന്നു ഒരു എക്സ്ട്രാ റൺസ് കൺസിഡർ ചെയ്യുന്നു വൈഡായി അസേഷ്യ ലലവൻ वर्सेस ടീ മചാര്യ ബി ബിഎംപിഎൽ സീസൺ 1 പവർഡ് ബൈ ടീം വൈഎസി എ കെയ്ൻ അനദർ വൈഡ് ബോൾ a shot trying for the first ball, first legal delivery. Oh what a short delivery, but it's a one bounce call. There's no-ball. Another extra ball from the bowler Rishad. a oh, pull shot from the bat of Bowlers ിൽ തീപാറിനെ കൊണ്ടുവരുന്നു ഈ ഒരു നിമിഷം ആറ് റൺസ്റ്റഡ് സിംഗിൾ 14 runs taha up two. oh what a delivery 14 runs another dot ball from urshad for Ishal 11 please ready the, the next two teams എത്തി oh, ചേരുക okay. Good save by Shiju Dot Ball, end of the hour, good hour by Muhammad Shah, considering only That's Ali the a uh, sign, sorry, Shine Sinan the bowler. What a speed by Shine. Back to the attack for the second spell. മത്സരത്തിൽ ക്രൂഷ്യൽ റോൾ കൈകാര്യം ചെയ്തു കൊണ്ട ഷൈൻ ബൈ നന്ദു സിംഗിൾ റൺസ് അഗൈൻ നന്ദു എത്തുന്നു നന്ദുവിന്റെ ബാറ്റ് ശബ്ദിക്കേണ്ടിയിരിക്കുന്നു മികച്ചൊരു ടോട്ടലിലേക്ക് by Jubin. Ah, oh, slow delivery picked in the wicket. Sai Bonando is gone. What a change of pace by Shine. What a performance. What a bowl. What a tricky delivery. സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിനേഴ് ന്യൂ ബാറ്റ്സ്മാൻ ജയേഷ് ടു ക്രീസ് ബൈ ടീം ഇലവൻ മികച്ചൊരു തുടക്കം നൽകുന്നു ഷൈനും ഇർഷാദും കൂടി ചേർന്ന ഈശൽ ഇലവന് As bubble Memorial Premier League season 1 powered by team YSE. Narasimha vs. Spiros Oh, what a delivery, what a ball. Chance for run out. Oh, God. Misunderstanding. Jitu is gone. What a spell by Shine. There's a run out. Jitu is gone. Another wicket down for 17 runs after the end of the third over. Introducing the new bowler. Who is the bowler? Ali. The icon player Ali coming to the bowling end. Daul Prasad is the batsman. Another chance, but we keep her up to the other collection, and Good start by the icon player Ali. Trying for a block on delivery. Shiju. Good collection by Shiju. Another dot ball. Oh, what a ball. Single runs. It's moving to a low score. Only 18 runs on the board, ball. nine balls remaining in this innings. There's a chance for another wicket. Irshad makes it well. Another wicket down for team Ajaria CC. It's 18 for 4. സനു പട്കറി സനു ബാറ്റ്സ്മാൻ ആചാര്യ ഫോർ ഡെലിവറി സിംഗിൾ റൺസ് ഓൺലി സ്കോർ ബോർഡ് പത്തൊൻപതിലേക്ക് ഒരു ബോൾ കൂടി അവശേഷിക്കുന്നു ഈ ഒരു ഓവറിൽ വിട്ടുകൊടുത്തത് രണ്ട് റൺസ് നേടിയെടുത്തത് ഒരു വിക്കറ്റ് പ്രവേശനം സാധ്യമാക്കാൻ ഉറപ്പിച്ചിരുന്ന ആചാരിയെ ഒന്ന് വിലങ്ങിട്ട് നിർത്തുകയാണ് റൺ സ്കോർ ബോർഡിലേക്ക് അഞ്ച് റൺ സ്കോർ ബോർഡിലേക്ക് ജയേഷിനെ എത്തിക്കുന്നു എന്നതാണ് കാര്യം ജയേഷ് കോവളം അവസാന നിമിഷം അവസാന അഞ്ചു ബോളുകൾ Oh, full toss delivery, but unfortunately, it's a dot ball. Mega churry shot, I don't know. As caught. Taha, make it's no mistake. Another wicket down for team Acharya, CZ. വരുന്ന ബൗളേഴ്സ് എല്ലാം വിക്കറ്റുകൾ കരസ്ഥമാക്കുമ്പോൾ ഇവിടെ നരസിംഹ ടോസ് കഴിഞ്ഞെങ്കിൽ ഡിസിഷൻ അറിയിക്കേണ്ടതാണ് ശ്രീ എ ന്യൂ ന്യൂ പ്ലെയർ ബാറ്റ്സ്മാൻ ശ്രീ ആദ്യ മത്സരത്തിലെ പരാജയത്തിന് ശേഷം പൂർവാധികം ശക്തിയോട് തിരിച്ചു വരികയാണ് ടീം ഈശലവൻ ഫീൽഡുമായ സൈഡിൽ ജൂബിൻ There's one ball remaining in this inning. scoreboard <inaudible> in the area striking into anupatka. Anu As a out ball. Chance for a run-out. Yes. Gone. Another wicket down. A is gone. End of the over. end of the innings. ഇരുപത്തിയേഴ് റൺ സ്കോർ ചെയ്തിരിക്കുന്നു അഞ്ച് ഓവറിൽ വിജയലക്ഷ്യമിനി ഇരുപത്തിയെട്ട് റൺസ് ഫോർ ടീം

അത്രയ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഹാർഡ്ബോൾ ക്രിക്കറ്റിൽ നിന്നും ഇതാ സോഫ്റ്റ് ബോളിലേക്ക് a form the taha again trying for a helicopter shot single runs only i can play ali on the strike another single സിംഗിൾ സ്ട്രൈക്ക് റോട്ടേറ്റ് ചെയ്യുന്നു മികച്ച രീതിയിൽ എൻഡ് ഓഫ് ദി ഓവർ റൺ സ്കോർ ബോർഡിലേക്ക് ആദ്യ ഓവർ പിന്നിടുമ്പോൾ അനൂപ് ഭട്ട്കറിനെ കൊണ്ടുവരുന്നു അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഓവറിൽ വിജയലക്ഷ്യം ഇരുപത്തിയെട്ട് ഇനി വിജയലക്ഷ്യം ഇരുപത്തിനാല് ബോളിൽ പതിനഞ്ച് ടോപ്പേഴ്സ് രണ്ട് ടീമുകൾക്കാണ് അടുത്ത ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം ലഭിക്കുന്നത് നാല് ടീമുകളിൽ നിന്നും രണ്ട് ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം നേടും ano patka starting with a good delivery this field by nandu but good call go by go ali patka to ali oh what a ball chance for run out വിക്കറ്റിന് അനുസൃതമായി സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് മത്സരം എളുപ്പത്തിൽ വിജയിക്കാൻ ശ്രമിക്കുന്നു അലിയും ഇനി പതിമൂന്ന് റൺസ് അകലെ വിജയലക്ഷ്യംഹയും സ്പീഡി വിക്കറ്റ് ട്രാക്കിൽ മികച്ച രീതിയിൽ ബൗൾ ചെയ്യാൻ കഴിവുള്ള താരത്തെ തന്നെ രണ്ടാമത്തെ ഓവറിൽ ഇൻട്രഡ്യൂസ് ചെയ്തിരിക്കുന്നു ഫോർ സിംഗിൾ ആചാര്യ സോറി ഇനി പന്ത്രണ്ട് റൺസ് വിജയലക്ഷ്യം ഇരുപത് ബോൾ അകലെ another single what an hour by Anupatka. one ball remaining as another like by single only good over by Anupatka. സ്കോർ ബോർഡിൽ പിന്നിടുമ്പോൾ റൺസുമായി ടീം ഇഷൽ ബാക്ക് ടു ലക്ഷ്യം അകലെ ബോളിൽ നരസിംഹ ആദ്യമായി ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുകയാണ് അടുത്ത മത്സരത്തിൽ ഓ ബോൾ

സിംഗിൾ റൺസ് ഓൺലി ഓ ക്ലിയർ ദ ബൈ അലി എൻഡ് ഓഫ് മാച്ച് വിത്ത് സൂപ്പർ സിക്സ് ക്ലാസിക് സിക്സ് ഒൻപത് വിക്കറ്റിന്റെ വിജയവുമായി ടീം ഇഷൽ ഇലവൻ മത്സരത്തിലെ സ്പൂള് ഈ പൂൾ മത്സരങ്ങൾ